അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. Kalam talk എന്ന നിലക്ക് നമ്മൾ ഇൽമുൽ കലാമിൽ ഇസ്ലാമിൻ്റെ അടിസ്ഥാന അഖീദ വിഷയങ്ങളിലും അതുപോലെ അതുമായി ബന്ധപ്പെട്ട് ഇൽമുൽ കലാമിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങി ചർച്ച ചെയ്യുമ്പോൾ നമുക്ക് സ്വാഭാവികമായും ചർച്ച ചെയ്യപ്പെടേണ്ട ശാസ്ത്രീയമായ വിഷയങ്ങളുണ്ടാവും. അതുപോലെ ഫിലോസഫിക്കൽ ടേമുകൾ, ഇത്തരം വിഷയങ്ങളെക്കുറിച്ച് പിന്നെ നമ്മൾ തുടർച്ചയായിട്ട് നടത്തുന്നൊരു ക്ലാസ് സീരീസാണ് ഇൻഷാ അല്ലാഹ് Kalam talk എന്ന പേരിൽ നമ്മൾ ആരംഭിക്കുന്നത്. അൽഹംദുലില്ലാ, നമ്മൾ കുറച്ച് നാളുകളായി മാസങ്ങളായി ഇൽമുൽ കലാമിൻ്റെ ശറഹുൽ അഖായിദിനെ അടിസ്ഥാനപ്പെടുത്തി നമ്മളിങ്ങനെ തുടർ ക്ലാസ്സുകൾ ഇങ്ങനെ കൊണ്ടുപോയിരുന്നു. അത് കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കാൻ പറ്റിയ രീതിയിൽ നമ്മൾ റെക്കോർഡ് ചെയ്ത് ഔട്ട് ചെയ്തിട്ടില്ല. ചെറിയ റെക്കോർഡിംഗ് ഒക്കെ ഉണ്ടായിരുന്നു. ഏതായാലും പിന്നെ അതൊന്നുകൂടി താല്പര്യമുള്ള മുത്തല്ലിങ്ങളിലേക്കും മതവിദ്യാർത്ഥികളിലേക്കും അല്ലെങ്കിൽ ഇസ്ലാമിൻ്റെ അഖീദ കൂടുതൽ ഗഹനമായിട്ട് പഠിക്കാനും സംശയ നിവാരണങ്ങളൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് അവരെ മാത്രം ഫോക്കസ് ചെയ്ത് നടത്തുന്ന പിന്നെ സംസാരങ്ങളാണ് Kalam talk എന്നുള്ളത്. ഇൻഷാ അല്ലാഹ് താല്പര്യമുള്ള ആളുകളൊക്കെ കേട്ട് സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ തന്നെ അറിയിച്ചാൽ ഇൻഷാ അല്ലാഹ് തുടർ ക്ലാസ്സുകളിൽ അതിൻ്റെ മറുപടികൾ ഉൾപ്പെടുത്തി നമുക്ക് വളരെ സുഭദ്രമായ രീതിയിൽ പരിശുദ്ധമായ ഇസ്ലാം ഇസ്ലാമിൻ്റെ ഓരോ അടിസ്ഥാന തത്വങ്ങളും വളരെ കൃത്യമായ ലോജിക്കലായിട്ടുള്ള എവിഡൻസോടുകൂടെ തെളിയിക്കാൻ കഴിയുന്നതാണ്. പലരും ശാസ്ത്രത്തിൻ്റെ തുമ്പും വാലൊക്കെ പഠിച്ചുകൊണ്ട് അതിനെതിരെ പല ആരോപണങ്ങളും ചോദ്യങ്ങളും ഒക്കെ ഉന്നയിക്കാറുണ്ട്. അതിനെ കൃത്യമായി നമ്മൾ അവലോകനം ചെയ്ത് കഴിഞ്ഞാൽ ഇസ്ലാമിൻ്റെ തത്വങ്ങൾക്ക് യാതൊരു പോറലും ഏൽപ്പിക്കാൻ ഒരു ശാസ്ത്ര സിദ്ധാന്തങ്ങൾക്കും ഫാക്ടുകൾക്കൊന്നും സാധ്യമല്ല എന്ന് നമുക്ക് കൂടുതൽ ബോധ്യപ്പെടുകയാണ് ചെയ്യുക. ആദ്യം വളരെ പ്രാഥമിക ഘട്ടം മുതൽ ഇങ്ങനെ തുടങ്ങിയിട്ട് ഇൻഷാ അല്ലാഹ് നമ്മൾ അള്ളാഹുവിനെ ഇസ്ബാത്തു സ്വാനിയയിലെയും അതുപോലെ അള്ളാഹുവിനെയും സിഫത്തുകളിലെയും ഒക്കെ വിഷയങ്ങൾ ചർച്ച ചെയ്ത് ഇൻഷാ അല്ലാഹ് റിസാലത്തും ഖുർആനും ഒക്കെ ഉൾപ്പെടുത്തി ഇൽമുൽ കലാമിലുള്ള ചർച്ച മുന്നോട്ട് പോകട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്. അതിനുവേണ്ടി നമ്മൾ തുടങ്ങി.